ഹരേ കൃഷ്ണ. ഇന്ന് അഷ്ടസഖിമാരിലെ പ്രധാനപ്പെട്ട ഗോപികയായ ചിത്രാസഖിയുടെ അവതാര ദിവസമാണ്. ഭൗമലീലയിൽ ദേവി അവതരിച്ചത് ചിക്സോളി എന്ന ഗ്രാമത്തിലാണ്. ദേവിയുടെ പിതാവിൻ്റെ പേര് ചതുര, മാതാവിൻ്റെ പേര് ചർച്ചിക. ദേവിയുടെ നിറം കശ്മീര നിറമാണ്, അതായത് കാവി നിറം. ദേവിയുടെ വസ്ത്രത്തിന് സ്ഫടികത്തിൻ്റെ നിറമാണ്. രാധാകൃഷ്ണ സേവനത്തിനായി ചിത്രാദേവി തയ്യാറാക്കുന്ന നികുഞ്ചത്തിൻ്റെ നിറം കാവി നിറമാണ്. ദേവി സിതാർ എന്ന വാദ്യോപകരണം വായിക്കുന്നതിൽ പ്രഗത്ഭയാണ്. ദേവിയുടെ പ്രായം എന്നെന്നും പതിനാല് വയസ്സും ഏഴ് മാസവും പതിനാല് ദിവസവും ആയിരിക്കും. ദിവ അഭിസാരിക എന്ന ഭാവത്തിലാണ് ദേവി എപ്പോഴും നിലകൊള്ളുന്നത്. അതായത് എല്ലാം മറന്ന് ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങളാൽ ഹൃദയം നിറച്ചിരിക്കുകയാണ്. എപ്പോഴും അതേക്കുറിച്ചാണ് ദേവിയുടെ ചിന്ത. രാധാകൃഷ്ണന്മാർക്ക് വേണ്ടി വസ്ത്രങ്ങളും ആഭരണങ്ങളും തയ്യാറാക്കുന്നത് ദേവിയാണ്. ഇതുകൂടാതെ നിത്യ നികുഞ്ചത്തിൽ ദേവിക്ക് ശൃംഗാര സേവ, ജലപാന സേവ എന്നീ സേവനങ്ങൾ കൂടി ചെയ്യുന്നു. ശൃംഗാര സേവയിൽ പത്രാവലി അഥവാ ഗോപി ഡോട്ട്സ് കൊണ്ട് ഭഗവാന്റെ മുഖം അലങ്കരിക്കുന്നത് ദേവിയാണ്. ഇനി ജലപാന സേവയിൽ ഭഗവാന്റെ രാജ്ഭോഗ്, അതായത് ഭഗവാൻ ആഹാരം കഴിച്ചു കഴിഞ്ഞ് കുറച്ചു സമയം വിശ്രമിക്കുന്നു. അതിനുശേഷം വിവിധ പഴച്ചാറുകൾ കൊണ്ട് ഉണ്ടാക്കിയ പാനീയങ്ങൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നത് സേവനം കൂടി ദേവി ചെയ്യുന്നു. അതുകൂടാതെ ഭഗവാന്റെ പ്രാകട്യലീലയിൽ ഭഗവാന്റെ ഏറ്റവും ആദ്യത്തെ ചിത്രം വരയ്ക്കുന്നത് ചിത്രാദേവിയാണ്. ഇതുമായി സംബന്ധിച്ച ഒരു കഥയും നിലവിലുണ്ട്. ഒരിക്കൽ ഭഗവാന്റെ കൂട്ടുകാരനായ ശ്രീദാമ ഭഗവാനോട് പറഞ്ഞു, ദിവസം മുഴുവൻ അങ്ങയോടൊപ്പം ഉണ്ടായിരുന്നിട്ടും രാത്രിയിൽ അങ്ങേ പിരിയേണ്ടി വരുമ്പോൾ വല്ലാത്ത വിരഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ അങ്ങയുടെ ഒരു ചിത്രം ലഭിച്ചിരുന്നുവെങ്കിൽ ആ വിരഹത്തിൽ നിന്നും കുറച്ച് ശമനം ലഭിക്കുമായിരുന്നു. ഭഗവാൻ വീട്ടിലെത്തി യശോദാമ്മയോട് പറഞ്ഞു, എൻ്റെ ഒരു ചിത്രം വരയ്ക്കണം. കൃഷ്ണന്റെ ഒരു ചിത്രം വരയ്ക്കുവാൻ യശോദാമ്മ ഗോപികമാരെ ഏർപ്പാട് ചെയ്തു. ഗോപികമാർ ആലോചിച്ചു, ആരായിരിക്കും കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുക? ഒരാളുണ്ട്, പക്ഷേ ആളിപ്പോൾ വിരക്തിയിൽ പോയിരിക്കുകയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ചിത്രാദേവി നിർഗുണ ബ്രഹ്മത്തെ ആരാധിച്ചുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് വനത്തിൽ താമസിച്ച് ഭജനം ചെയ്ത് വിരക്തിയിൽ ജീവിക്കുകയായിരുന്നു. ഗോപികമാർ ചിത്രാദേവിയുടെ അടുത്തെത്തി കൻഹയ്യയുടെ ഒരു ചിത്രം വരയ്ക്കുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ദേവി അതിന് തയ്യാറായില്ല. കാരണം വിരക്തിയിൽ കഴിയുന്നതിനാൽ പുരുഷന്മാരുടെ മുഖത്ത് നോക്കുന്നതിന് പോലും ദേവി താല്പര്യപ്പെട്ടിരുന്നില്ല. ഇത് മനസ്സിലാക്കി ഗോപികമാർ പറഞ്ഞു, അദ്ദേഹം സാധാരണ ഒരു വ്യക്തിയല്ല, പരമപുരുഷനായ സാക്ഷാൽ ഭഗവാനാണ്. ദേവി ഒരിക്കലെങ്കിലും അദ്ദേഹത്തെ കാണണം, ചിത്രം വരയ്ക്കണം. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ദേവി നന്ദഭവനിലെത്തി. കൻഹയ്യെ ആദ്യ നോട്ടം കണ്ടപ്പോൾ തന്നെ ദേവിയിൽ ഭക്തിഭാവങ്ങൾ പ്രകടമായി കണ്ണു നിറഞ്ഞൊഴുകുവാൻ തുടങ്ങി. അടുത്ത ദിവസം ചിത്രം വരച്ച് എത്തിച്ചുകൊള്ളാമെന്ന് പറഞ്ഞ് ദേവി അവിടെ നിന്നും മടങ്ങി. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ദേവിക്ക് ചിത്രം വരയ്ക്കാൻ കഴിയുന്നില്ല.
കാരണം മനസ്സിൽ ചിന്തിച്ചാൽ മാത്രമല്ലേ ചിത്രം വരയ്ക്കുവാൻ കഴിയൂ. ചിന്തിക്കുന്ന ഉടൻ തന്നെ ദേവിയിൽ ഭക്തിഭാവങ്ങൾ നിയന്ത്രിക്കാനാവാതെ കണ്ണു നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ ഗുരുവായ നാരദ മഹർഷിയെ ധ്യാനിച്ചു. നാരദ മഹർഷി പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഭഗവാന്റെ ഹ്ലാദിനി ശക്തിയെ ആരാധിക്കൂ, അതിലൂടെ നിനക്ക് ചിത്രം വരയ്ക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് രാധാദേവിയുടെ മന്ത്രങ്ങൾ പറഞ്ഞു നൽകി. മന്ത്രം ജപിച്ച ഉടൻ തന്നെ രാധാദേവി പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട ചിത്ര, നീ എന്നെന്നും എൻ്റെ നിത്യസഖിയാണ്. അങ്ങനെ രാധാദേവിയുടെ അനുഗ്രഹത്തോടെ ചിത്രാദേവി ഭഗവാന്റെ ചിത്രം അനായാസേന വരച്ചു തീർത്തു. ഭഗവാന്റെ അത്യാകർഷകമായ ചിത്രം കണ്ട് യശോദാമ്മയും ഗോപികമാരും എല്ലാവരും വളരെയധികം സന്തോഷിച്ചു. ഭഗവാൻ കൃഷ്ണൻ ഏറ്റവും അധികം സന്തോഷിച്ചു. ഭഗവാനെ ഏറ്റവും സന്തോഷിപ്പിച്ച ചിത്രം വരച്ചതിനാൽ ചിത്രാദേവിക്ക് എന്തെങ്കിലും സമ്മാനം നൽകണമെന്ന് യശോദാമ്മ ആഗ്രഹിച്ചു. നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, യശോദാമ്മ പറഞ്ഞു. എന്നാൽ ചിത്രാദേവി പറഞ്ഞു, എനിക്കൊന്നിൻ്റെയും ആവശ്യമില്ല, എനിക്ക് അമ്മയുടെ സ്നേഹം മാത്രം മതി. എന്നാൽ യശോദാമ്മ വീണ്ടും നിർബന്ധിച്ചപ്പോൾ ചിത്രാദേവി പറഞ്ഞു, യശോദാമ്മയുടെ പുത്രനായ കൻഹയ്യെ എനിക്ക് തരൂ. ഇത് കേട്ട ഉടൻ തന്നെ യശോദാമ്മ വളരെ വിഷമത്തോടെ കരയാൻ തുടങ്ങി. ഒടുവിൽ ഭഗവാൻ കൃഷ്ണൻ ചിത്രാദേവിയുടെ അടുത്തെത്തി പറഞ്ഞു, ദേവി, ഞാൻ രാധാദേവിയോടൊപ്പം നിത്യവും ദേവി തയ്യാറാക്കുന്ന നികുഞ്ചത്തിൽ വസിക്കുന്നതാണ്. അതിനാൽ ഇപ്പോൾ ദേവി വിഷമിച്ചിരിക്കുന്ന എൻ്റെ യശോദാമ്മയെ വാക്കിൽ നിന്ന് മുക്തിയാക്കിയാലും. ചിത്രാദേവി പെട്ടെന്ന് തന്നെ യശോദാമ്മയുടെ അടുത്തെത്തി പറഞ്ഞു, യശോദാമയ്യ, ഞാനൊരു തമാശ പറഞ്ഞതാണ്. യശോദാമ്മയുടെ കൻഹയ്യ യശോദാമ്മയുടേതാണ്. യശോദാമ്മയുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാകും. ഞാനിതാ പോകുന്നു എന്ന് പറഞ്ഞ് ദേവി മടങ്ങി. ചിത്രാദേവിയുടെ അവതാര ദിവസമായ ഇന്ന് നമുക്ക് ദേവിയോട് ഭഗവാന്റെയും രാധാറാണിയുടെയും സേവനങ്ങൾ ചെയ്യുന്നതിനുള്ള കഴിവും അനുഗ്രഹവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.